ഇപ്പോഴൊരു അടിപൊളി കേക്കാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു മുട്ടയും വെച്ച് നമുക്ക് തയ്യാറാക്കി ഈസിയായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കേക്ക് അല്ലെങ്കിൽ ഒരു ചായക്കടിയാണ് ഇത്. നല്ല ടേസ്റ്റാണ് ഇതിന്, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. രണ്ട് മുട്ടയെടുത്ത് അതിനകത്ത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇത് മിക്സ് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ അതിട്ട് നല്ലതുപോലെ അടച്ച് അടിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കുറേശ്ശെയായിട്ടിട്ട് മിക്സ് ചെയ്യുക. ഇത് ഈ പരുവത്തിൽ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യാം. അങ്ങനെ മിക്സ് ചെയ്തെടുത്ത കൂട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു അരക്കപ്പ് പഞ്ചസാര അരക്കപ്പ് പഞ്ചസാര ഒരു കപ്പ് വെള്ളം ഒഴിച്ച് പാനിലേക്ക് ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കാം, മെൽറ്റാക്കി എടുക്കാം. ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ ഇവിടെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കാം.
ഇപ്പോൾ നമ്മൾ പഞ്ചസാര ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. അതിനി നമുക്ക് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം അങ്ങോട്ട് മാറ്റാം. നമ്മളിവിടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മാവ് ഒരു പരന്ന പാത്രത്തിൽ ഇച്ചിരി മൈദാ മാവ് തൂകിയതിന് ശേഷം നിങ്ങൾ കാണാമല്ലോ, അത് അത്ര അപ്പോഴെനിക്ക് വീഡിയോ ഓണാക്കാൻ പറ്റിയില്ല. ഒന്ന് പരത്തിയെടുക്കുക, കൈ കൊണ്ട് പരത്തിയാൽ മതി. ഇനി കൈ പറ്റാതെ പര ഇത് പാത്രത്തിൽ പൊട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ ആദ്യമേ മൈദാ മാവ് പുരട്ടിയത്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഇനി ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ നമ്മൾ പര ആ മിക്സ് ചെയ്ത മാവ് ഒരുവിധം പരത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു മുട്ട ചേർത്തിട്ട് ബാക്കി പോരാത്തതിന് പാല് ചേർത്ത് കുഴയ്ക്കണം. ഒരു ബൗള് ഒരു ഓങ്കി ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കുമ്പം നമ്മൾ എടുക്കേണ്ടത് ഒരു കപ്പ് ഒരു മുട്ടയാണ്. സോറി, ഒരു കപ്പൊന്നായിപ്പോയി, സോറി, ഒരു മുട്ടയാണ് എടുത്ത് നല്ലതുപോലെ നമുക്ക് പരത്തിയെടുക്കത്തക്ക രീതിയിൽ കിട്ടും. ഇതിപ്പം ഞാൻ രണ്ട് മുട്ട എടുത്തോണ്ടാണ് എനിക്ക് ഇച്ചിരി പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നി ഇച്ചിരി ലൂസായിട്ട് വന്നത്. അത് ഒരു മുട്ട എടുത്തിട്ട് പോരാത്തതിന് നമ്മൾ പാലൊഴിച്ച് മിക്സാക്കി കുഴച്ച് നല്ലതുപോലെ പരത്തിയെടുക്കണം. പരത്തിയെടുക്കുന്നതിന് കട്ടിയൊന്നും വേണ്ട, എന്നാലും നമുക്ക് പരത്തിയെടുക്കത്തക്ക രീതിയിൽ കിട്ടും. അപ്പോൾ ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഈ ചൂടായ എണ്ണയിലേക്ക് ഇത് ഓരോന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ പറക്കിയിടുമ്പം നമുക്ക് അറിയാം പെട്ടെന്ന് അത് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ മറിച്ചിടാൻ എത്തത്തക്ക രീതിയിൽ വേണം നിരത്തി ഇത് നിരത്തി എടുക്കാൻ. അപ്പോൾ തോനെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കെല്ലാം മറിച്ചിട്ട് കിട്ടൂല, അപ്പോഴത് കരിയാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇതെല്ലാം നമ്മൾ അരച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഒരു ലൈക്ക് കൂടെയൊക്കെ ഇട്ടാൽ വലിയ ഉപകാരമായിരിക്കും. വ്യൂസൊന്നുമില്ല, അവരെന്തോ സ്ട്രക്കാക്കി വെച്ചിരിക്കുന്നു. ആളുകളാരെയും കുഴപ്പമില്ല, ഞാൻ നേരത്തെയും പറഞ്ഞതാണ്, ആളുകളായിരിക്കും ആളുകളെ കുഴപ്പമാണെന്ന്. അല്ലാതെ അവർ എന്തോ കുഴപ്പം കൊണ്ട് സ്ട്രക്കാക്കി വെച്ചിരിക്കുന്നു. ചെയ്യാൻ പാടില്ലാത്ത എന്തരൊക്കെ ഞാൻ ചെയ്ത്, എന്തരെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, എനിക്കൊന്നും ഒട്ടും മനസ്സിലാവുന്നതുമില്ല. എനിക്കിതൊന്നും ഒരു പരി ഇതില്ലായിരുന്നു. ഞാൻ കാലൊടിഞ്ഞ് കിടന്നപ്പോൾ പ്ലാസ്റ്റർ ഇട്ട് കിടന്നപ്പോൾ ഒന്ന് നോക്കിപ്പോയി. അപ്പോഴൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോഴവർക്കത് പിടിക്കുന്നില്ല യൂട്യൂബുകാർക്ക്. അപ്പം എല്ലാവരും ഒന്നുപോലെ ഇരിക്കുമോ? എല്ലാവരെയും ഒന്നുപോലെ കാണണം. നമുക്ക് പന്ത്രണ്ട് പീസ് വരുന്നത് സാധനം അതേ സാധനം തന്നെ വേറുള്ളവർ ഉണ്ടാക്കി കാണിക്കുമ്പോൾ അവർക്ക് പന്ത്രണ്ടായിരം കൊടുക്കും. കൊടുത്തോട്ട് അവർ മേടിച്ചോട്ട് പന്ത്രണ്ട് ലക്ഷം കൊടുത്താലും നമുക്ക് പരാതിയില്ല. എന്നാലും അതിങ്ങനെ അവഗണിക്കുന്നതൊരു കഷ്ടമാണ്. എൻ്റെ ചാനലൊന്ന് കാണുന്നവരൊന്ന് കണ്ടു നോക്കണം. എന്തോ ഒരു കുഴപ്പം ഇനി അറിയാതെ വല്ലയിടവും വല്ലതും കുത്തി വെച്ചിരിക്കുന്ന എന്തോ നോക്കി നോക്കി ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയെങ്കിലും വേണ്ടേ എന്നെ പോലുള്ളവരെ. നമ്മളെത്ര പാടുപെട്ടാണ് ഇത് ഇവിടം വരെയൊക്കെ എത്തിയതെന്നറിയാവോ? ഒന്നും അറിഞ്ഞൂടായിരുന്നു. അറിയാൻ വയ്യാതെയൊക്കെ ഓരോന്ന് ചെയ്ത് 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 എന്നാൽ ഓരോന്ന് ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടൊട്ട് മനസ്സിലാവുന്നതുമില്ല. ഞാനിങ്ങനെ പോട്ട്. ഇനി അവർ ചാനൽ ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഡിലീറ്റ് ചെയ്യട്ട്, അതുവരെ ഇങ്ങനെ പോട്ട്. അപ്പോൾ നമ്മളെ കേക്കൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ തീ കുറച്ചൊക്കെ വെച്ചത് കരിയാതിരിക്കാനാണ്. അപ്പോൾ അത് പതുക്കെ വെന്ത് വരും. അപ്പോൾ നമ്മൾ ഈ ഇതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്കിത് ഇളക്കിയെടുക്കാം. നേരത്തെ നമ്മൾ കുറച്ച് ഉണ്ടാക്കി ഇളക്കി വെച്ചിട്ടുണ്ട്. ഇത് അവസാനത്തതാണ്. ഇപ്പോഴാ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല വളരെ ചിലവ് കുറഞ്ഞ രണ്ട് മുട്ടയുടെ പിന്നെ ഇച്ചിരി ആട്ട നമ്മൾ ഗോതമ്പ് പൊടി മേടിക്കത്തില്ല റേഷൻ കടയിൽ നിന്ന്. മേടിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കണം. മേടിച്ച് ഇതുപോലെയൊക്കെ ഓരോന്നുണ്ടാക്കിയെടുക്കാം. ഇത് ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചുള്ള പരിപാടിയാണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പിന്നെ പാല്, അത് ചായക്ക് വാങ്ങാത്തവരില്ല. അപ്പം ഇതിനായിട്ടൊരു സാധനം നമ്മൾ തിരക്കി പോണ്ട കാശ് കൊടുത്ത് വാങ്ങാൻ. അപ്പം നമ്മൾ സാധനങ്ങളെല്ലാം നമ്മളിവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി തീർന്നില്ല. നേരത്തെ ഒരു എന്തുവാ പഞ്ചസാര മെൽറ്റാക്കി വെച്ചിരുന്നില്ലേ, അപ്പോൾ അത് ഇങ്ങോട്ടെടുത്ത് വയ്ക്കാം. അപ്പം ഈ എണ്ണ എടുത്തിട്ട് ഈ പാൻ എടു എണ്ണ മാറ്റിയിട്ട് പാൻ എടുക്കുന്നതാണ് നല്ലത്. ഇപ്പം ഞാൻ നേരത്തെ ഇവിടെ നമ്മൾ പഞ്ചസാര മെൽറ്റാക്കി വെച്ചിരുന്നില്ല, അതെടുത്ത് ഈ പാനിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കേക്ക്, ഇതൊരു സൈസ് കേക്കാണ്, നല്ല കേക്കാണ്, ചെറിയ ചെറിയ കേക്ക്. നമ്മൾ ഇച്ചിരിയുടെ ഇത് പൂ കേക്കായിട്ട് ഒക്കെ എടുക്കുന്ന എടുക്കാൻ വേണമെങ്കിൽ ഏത് ഷേപ്പിൽ നമ്മൾ നല്ല കേക്കാണ്. സാധാരണ ഇത് കഴിക്കുക മേടിക്കുക കിട്ടും. ഈ മിൽ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടെടുത്ത് ഒന്ന് ഇളക്കി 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 എടുക്കാം. ഈ പൂ കേക്കൊക്കെ വാങ്ങാൻ കിട്ടും, പിന്നെ ഗ്ലാസ്സിലൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കേക്കാണിത്. നല്ല കേക്കാണ് ഇത്. പിന്നെ ഇതുപോലെ ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കിയെടുത്താൽ ഇത് പഞ്ചസാര പാനിയിൽ മുക്കിയെടുക്കാൻ പറ്റില്ല. നമ്മൾ കേക്ക് ഇതിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്കേ അപ്പോൾ കുറച്ചുകൂടെ കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലത് ഇതാ, ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഈ പഞ്ചസാര പാനിയിൽ മുക്കിയെടുത്ത് ഇപ്പോൾ കുറച്ചുകൂടെ മധുരം കിട്ടും. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഓഫാക്കാം. ഇപ്പോൾ നമ്മളെ നല്ല സ്വാദിഷ്ടമായ കേക്ക് ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ല സ്പോഞ്ച് പോലത്തെ കേക്കാണ്. പഞ്ചസാര പാനിയിലൊക്കെ മുക്കിയെടുത്ത നല്ല മധുരമൊക്കെ ഉണ്ട്. ഇപ്പോൾ മധുരം അവരവരുടെ ആവശ്യത്തിന് അനുസരിച്ച് ചേർക്കാവുന്നതാണ്. എന്നാലും നമുക്കിത് ചായയിലൂടെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഒരു ചായക്കടിയാണ്. ഒരു മുട്ടയും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും വെച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന പലഹാരം. ഇപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.